ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫോൺ റീചാർജ് പ്ലാനിൻ്റെ എമൗണ്ട് കൂട്ടിയ വിവരം എല്ലാവരും അറിഞ്ഞിരിക്കും. ഒരു സൈഡ് jio റേറ്റ് കൂട്ടുമ്പോൾ അത് കണ്ടിട്ട് airtel ഉം വി ഐയും ഒക്കെ റേറ്റ് കൂട്ടുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പൊതുവെ BSNL ലേക്ക് PORT ചെയ്യുമായിരിക്കും. അങ്ങനെ PORT ചെയ്യുന്നതിന് മുമ്പ് ഇതൊന്ന് ചെക്ക് ചെയ്യുക. ഈ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കവറേജ് മാപ്പ് എന്നത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണ്ട സിം സെലക്ട് ചെയ്യുക. B S N L എന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ പിൻകോഡ് ഇവിടെ കൊടുക്കുക. അത് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ലൊക്കേഷനിലുള്ള നെറ്റ്വർക്ക് റേഞ്ച് അറിയാൻ കഴിയും. ടു ജി ആണോ ത്രീ ജി ആണോ ഫോർ ജി ആണോ ഏതാണ് കൂടുതലുള്ളതെന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയും. അത് ചെക്ക് ചെയ്യുന്നത് ആ two G three G four G എന്ന് കൊടുത്തിരിക്കുന്ന ആ കളർ ബേസ് ചെയ്തിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. സോ PORT ചെയ്യുന്നതിന് മുമ്പ് ഇതൊന്ന് ചെക്ക് ചെയ്യുക. B S N L മറ്റ് ഓപ്പറേറ്റേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു വർഷത്തെ റീചാർജ് പ്ലാനിൽ ഏകദേശം ആയിരം രൂപയ്ക്ക് മുകളിൽ ഡിഫറൻസ് ഉണ്ട്. ഇനി ഈ ഒരു വെബ്സൈറ്റിൽ ആ ഒരു ത്രീ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൊക്കേഷനിലുള്ള network speed, five G map ഇങ്ങനെയുള്ള കുറേ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ കഴിയും. പുതിയൊരു update എന്തെന്നാൽ ടാറ്റയും B S N എല്ലുമായിട്ട് ടൈപ്പ് ആകുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.